രാജ്യചരിത്രത്തിൽ അസാധാരണമായ ഒരു ആരാധനാലയ പ്രക്ഷോഭം നടക്കുകയാണ് ബോധഗയയിൽ. ഹിന്ദുക്കൾ പിടിച്ചടക്കിയ ആരാധനാലയം വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ട് ബുദ്ധ സന്യാസിമാരാണ് സമരം ആരംഭിച്ചിരിക്കുന്നത്. ശ്രീബുദ്ധൻ ജ്ഞാനോദയം നേടിയ ബോധഗയയിൽ ആരാധനാലയത്തിന്റെ പൂർണ്ണ നിയന്ത്രണം വേണം എന്നാണ് ആവശ്യം. പ്രദേശം പൂർണ്ണമായും ബുദ്ധവിഹാരമാണെന്ന രേഖകളും ചരിത്ര തെളിവുകളുമായാണ് സമരം. രാജ്യത്തെ ഒരു ഹിന്ദു ആരാധനാലയത്തിൽ അവകാശം പ്രഖ്യാപിച്ച് മറ്റൊരു മതം നടത്തുന്ന അസാധാരണ സമരമാണിത്. മുസ്ലിം പള്ളികൾ ഹിന്ദു ക്ഷേത്രങ്ങളാണെന്ന വാദവുമായി പോരാട്ടങ്ങൾ നടക്കുമ്പോൾ ഹിന്ദുക്കൾ പ്രതിരോധത്തിലാകുന്ന ഏക ഇടം. സ്പോട്ട്ലൈറ്റ് ആരംഭിക്കുന്നു. ബോധഗയയിൽ നിന്ന് ഇറങ്ങിപ്പോകുമോ ഹിന്ദുക്കൾ? അഖിലേന്ത്യാ ബുദ്ധിസ്റ്റ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നൂറ് സന്യാസിമാരാണ് ബോധഗയയിൽ സത്യാഗ്രഹം ഇരിക്കുന്നത്. ബോധഗയ ടെമ്പിൾ ആക്ട് പിൻവലിക്കണമെന്നാണ് പ്രധാന ആവശ്യം. ബുദ്ധരും ഹിന്ദുക്കളും തുല്യ അംഗങ്ങളായ ഭരണസമിതിയാണ് ഇപ്പോൾ ബോധഗയയിൽ. ഈ എട്ടംഗ സമിതിയിൽ മേലധികാരിയായി ജില്ലാ മജിസ്ട്രേറ്റുമുണ്ട്. എന്നാൽ സ്ഥിരമായി ഹിന്ദുക്കളാണ് ജില്ലാ മജിസ്ട്രേറ്റായി വരുന്നത് എന്നതിനാൽ ഭരണസമിതി ഹിന്ദു ഭൂരിപക്ഷമായി. ഇത് ബുദ്ധിസ്റ്റ് താൽപര്യങ്ങളെ ഹനിക്കുന്നു എന്നാണ് പ്രധാന പരാതി. ബോധഗയയിലെ ആരാധനാലയം പൂർണ്ണമായും ബുദ്ധർക്ക് വിട്ടുകൊടുക്കുക, ഹിന്ദു വിഗ്രഹങ്ങൾ മാറ്റുക, ഭരണസമിതിയിൽ പൂർണ്ണമായും ബുദ്ധിസ്റ്റുകൾ മാത്രമാവുക തുടങ്ങിയവയാണ് സന്യാസിമാർ ഉയർത്തുന്ന ആവശ്യങ്ങൾ. നൂറ്റാണ്ടുകൾ നീളുന്ന ചരിത്രമുള്ള ബോധഗയയിൽ നിന്ന് ഹിന്ദുക്കൾ പുറത്തു പോകണം എന്നാണ് ആവശ്യം. ബാബറി മസ്ജിദിൽ നിന്നും വാരാണസി ഗ്യാൻവാപ്പിയിൽ നിന്നും മഥുരയിൽ നിന്നുമെല്ലാം മുസ്ലിങ്ങളെ പുറത്താക്കാനാണ് വിശ്വ ഹിന്ദു പരിഷത്തും ആർ എസ് എസും ബി ജെ പിയും സമരം നടത്തിയത്. ഇവിടെ ഹിന്ദുക്കളെ പുറത്താക്കാനാണ് ബുദ്ധരുടെ പ്രക്ഷോഭം. ബുദ്ധവിശ്വാസത്തിന്റെ ആണിക്കല്ലുകൾ നാലിടങ്ങളാണ്. ബുദ്ധൻ ജനിച്ച ലുംബിനി, ജ്ഞാനോദയം നേടിയ ബോധഗയ, ആദ്യ പ്രഭാഷണം നടത്തിയ സാരാനാഥ്, നിർമ്മാണം പ്രാപിച്ച കുശിനഗർ എന്നിവയാണവ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമായി കണക്കാക്കുന്നത് ബോധഗയയാണ്. മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അശോക ചക്രവർത്തിയാണ് ഇവിടെ ഉണ്ടായിരുന്ന ബോധി വൃക്ഷത്തിൽ ആരാധന ആരംഭിച്ചതും ക്ഷേത്രം നിർമ്മിച്ചതും. അന്നു മുതൽ ബൗദ്ധ കേന്ദ്രമായാണ് ബോധഗയ അറിയപ്പെടുന്നത്. സി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ ബോധഗയ സന്ദർശിച്ച ഹുയാൻസാങ് ക്ഷേത്രത്തെക്കുറിച്ച് വിശദമായി എഴുതിയിട്ടുണ്ട്. ബുദ്ധക്ഷേത്രമാണെന്നും മറ്റാരാധനകളൊന്നും പ്രദേശത്ത് ഇല്ല എന്നതിനും ബുദ്ധർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന തെളിവ് ഇതാണ്. ഹർഷവർദ്ധനന്റെ ഭരണകാലത്താണ് ഹുയാൻസാങ് ബോധഗയയിൽ വരുന്നത്. അവിടെ എമ്പാടും കൊത്തിവച്ചിരിക്കുന്ന ബുദ്ധ സൂക്തങ്ങളെക്കുറിച്ച് ഹുയാൻസാങ് എഴുതിയിട്ടുണ്ട്. മൗര്യ സാമ്രാജ്യത്തിന്റെ തിരിച്ചടിയുമായി ബന്ധപ്പെട്ടാണ് ആരാധനാലയത്തിന്റെ സ്വഭാവം മാറുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഖിൽജിയുടെ വരവോടെ ബുദ്ധർക്ക് ലഭിച്ചിരുന്ന സഹായങ്ങൾ നിലച്ചു.
അക്ബറുടെ ഭരണകാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിൽ ആണ് ഇവിടെ ഹിന്ദു മഠം സ്ഥാപിക്കുന്നത്. അക്ബറാണ് അതിന് സൗകര്യം ചെയ്തു കൊടുത്തത്. ബോധഗയ മഠ് എന്നായിരുന്നു പേര്. അതോടെ ബുദ്ധക്ഷേത്രത്തിൽ ഹിന്ദുക്കൾ നിയന്ത്രണം ഏറ്റെടുത്തു. ഹിന്ദു വിഗ്രഹങ്ങൾ എത്തിക്കുകയും ആരാധന തുടങ്ങുകയും ചെയ്തു. ഈ ഹൈന്ദവ ആരാധന അവസാനിപ്പിക്കണം എന്നാണ് ബുദ്ധ സന്യാസിമാരുടെ ഇപ്പോഴത്തെ ആവശ്യം. ലാലു പ്രസാദ് യാദവ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആരാധനാലയം പൂർണ്ണമായും ബുദ്ധർക്ക് വിട്ടുകൊടുക്കാൻ നിയമം രൂപപ്പെടുത്തിയിരുന്നു. അതനുസരിച്ച് ഭരണം പൂർണ്ണമായും ബുദ്ധർക്കാകും. ക്ഷേത്രത്തിൽ നിന്ന് ഹിന്ദു വിഗ്രഹങ്ങൾ മാറ്റും. ക്ഷേത്ര പരിസരത്ത് വിഗ്രഹാരാധന നടത്തുന്നത് നിരോധിക്കാനുള്ള വകുപ്പ് പോലും ആ ബില്ലിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, ക്ഷേത്രത്തിനുള്ളിൽ ഹിന്ദു വിവാഹങ്ങൾ നടത്തുന്നത് നിരോധിക്കാനും ചട്ടം ഉണ്ടാക്കിയിരുന്നു. ആ ബില്ല് നിയമമാകുന്നതിന് മുമ്പ് ലാലു പ്രസാദ് യാദവിന്റെ ഭരണം അവസാനിച്ചു. ബി ജെ പി പിന്തുണയോടെ മാറി മാറി നിതീഷ് കുമാർ ഭരണം വന്നതോടെ ബില്ല് പൂർണ്ണമായും ശീതീകരണിയിലായി. നിലവിൽ ആരാധനാലയത്തിന്റെ ഭരണം പൂർണ്ണമായും ഹിന്ദു വിഭാഗത്തിനാണ്. ഭരണസമിതിയിൽ തുല്യ അംഗങ്ങളാണെങ്കിലും ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള ജില്ലാ കളക്ടറാണ് സ്ഥിരമായി നിയമിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങളെല്ലാം ഹിന്ദു വിഭാഗത്തിന് അനുകൂലമാകുന്നുവെന്നാണ് പരാതി. കഴിഞ്ഞ വർഷം മുതൽ നിവേദനങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തുന്നുണ്ടെങ്കിലും സത്യാഗ്രഹത്തിലേക്ക് തിരിഞ്ഞത് ഇപ്പോഴാണ്. ഹിന്ദു ക്ഷേത്രത്തിനെതിരെ മറ്റേതെങ്കിലും വിഭാഗം ആദ്യമായി നടത്തുന്ന സമരവുമാണ് ബോധഗയയിൽ കാണുന്നത്. ബോധഗയ ഇപ്പോൾ അസാധാരണ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. രാജ്യമെങ്ങു നിന്നും നൂറുകണക്കിന് ബുദ്ധരാണ് ദിവസവും ബോധഗയയിൽ എത്തുന്നത്. ഈ വരവ് ഇപ്പോൾ തീർത്ഥാടനത്തിനല്ല, പ്രക്ഷോഭത്തിനാണ്. ബോധഗയയുടെ നിയന്ത്രണം ആവശ്യപ്പെട്ട് അങ്ങ് ചൈനീസ് അതിർത്തിയായ ലഡാക്ക് മുതൽ മുംബൈയിലും മൈസൂരുവിലും വരെ പ്രകടനങ്ങൾ നടക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് രാജ്യത്ത് എൺപത്തിനാല് ലക്ഷം ബുദ്ധരാണുള്ളത്. മറ്റു മതവിഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബുദ്ധമതത്തിലെ എല്ലാവരും സജീവ സന്നദ്ധ പ്രവർത്തകർ കൂടിയാണ്. ഇവരെല്ലാവരും പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുന്ന സ്ഥിതി വരും എന്നാണ് ബുദ്ധിസ്റ്റ് ഫോറം നൽകുന്ന മുന്നറിയിപ്പ്. സമീപകാലത്ത് ക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം ഹിന്ദു ആരാധനാ രീതിയിലേക്ക് മാറ്റാൻ നടത്തുന്ന നീക്കങ്ങളാണ് ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിന് പിന്നിൽ. ബുദ്ധമത വിശ്വാസികളുടെ ആചാരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമം എന്നാണ് പരാതി. ബുദ്ധ ആരാധനകളും അടയാളങ്ങളും എഴുത്തുകളുമെല്ലാമുള്ള പ്രത്യക്ഷത്തിൽ തന്നെ ബുദ്ധവിഹാരമായ പ്രദേശം തിരിച്ചു പിടിക്കാനാണ് ബുദ്ധ സന്യാസിമാരുടെ പ്രക്ഷോഭം. എല്ലാവർക്കും അഭികാമ്യമായ ഒരു തീർപ്പ് സാധ്യമല്ല എന്നതാണ് ഇതുയർത്തുന്ന പ്രതിസന്ധി. സ്പോട്ട്ലൈറ്റ് ഇനി മറ്റൊരു വിഷയവുമായി നാളെ ഇതേ സമയം. നമസ്കാരം.